റബ്ബേ, തണ്ടല് നീരുന്നില്ല റബ്ബേ.
തണ്ടല് നീരൂല എനിക്ക്. എങ്ങനെ തണ്ടല് നീരുക?
ഓ, ഞാൻ ഒന്നുകൊണ്ട് കുത്തിരുന്നോട്ടെ, എന്നിട്ട് കിടന്ന് ചാടി കളിക്കുങ്ങള്.
അത് അന്റെ കോണന്നെയാണ്, അതിന് മൂത്തിരിക്കണ്ട. തണ്ടല് നീരല് ഭ്രാന്ത് പിടിപ്പിക്ക മനുഷ്യനെ.
അല്ലേ അല്ലേ, എന്ത്
എന്തേ എന്നെ
എന്ത് എന്താ നിങ്ങൾ കിടന്ന് ചാടി കളിക്കണത് എന്നോട്? എന്താ നിങ്ങളുടെ പ്രശ്നം?
ഒലക്ക എന്നെ പ്രശ്നം അല്ലാതെ
ആ, എന്നാ പടുക്കോർത്തിരിക്കണ്ട, രണ്ടെണ്ണം എടുത്തോ, രസം പുഴുങ്ങി തിന്നാളെ. എല്ലാന്നേ മനുഷ്യനുണ്ട് കാണുമ്പോ തന്നെ ചങ്ങായിക്ക് ഭ്രാന്താണ്.
എങ്ങനെ ഇല്ലാണ്ടിരിക്കുക? കണ്ടില്ലേ ഈ ഫേസ്ബുക്കിൽ വന്നിരിക്കുന്നു.
ആദ്യം നിങ്ങൾ ആ ഫേസ്ബുക്കിൽ എടുത്തിട്ട് മാറ്റണം. അത് ആദ്യം തച്ചടിക്കണം. അങ്ങോട്ട് ഫേസ്ബുക്ക് ഇറങ്ങിക്കണം.
എന്തെങ്കിലും ഒരു ന്യൂസ് കാണണമെങ്കിൽ തന്നെ ഉള്ളൂ. ഇപ്പൊ
ആ ടി വി ഉണക്കി കൂടെ നിക്ക്.
TV ഓണാക്കിയിട്ട് അതിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കല. ഇതിലാവുമ്പോ കുറെ തരത്തിലുള്ളതൊക്കെ അങ്ങനെ കണ്ടുപിടിക്കും.
പണ്ട് ചേത്താൻ പറ്റിയാണ് ചേത്താൻ പറ്റിയാണ് പറഞ്ഞിട്ട് ഇപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാനാ പറഞ്ഞത് മൊയിലിയന്മാര്. അതുപോലെ നിങ്ങൾക്ക് അത് കണ്ടൂടെ?
ആ അത് കാണാം. കണ്ടില്ലേ സ്വർണത്തിന് വില കൂടി എന്നുള്ളത്.
എത്രയാണ്?
1 ലക്ഷം കഴിഞ്ഞിപ്പോ. എന്താ ഞാൻ ആലോചിച്ച് നോക്ക, അന്ന് തോന്നിയ ഓരോ പൊട്ടപ്പോയത്തോ. എന്നോട് ആരെന്റെ കൂടെ ചാടിപ്പോരാൻ പറഞ്ഞേ? എന്തായിരുന്നു? വല്ല കല്യാണം ഒക്കെ നന്നായിട്ട് ആലോചിച്ചിട്ട് ആരെ കൊണ്ടെങ്കിലും എവിടെയെങ്കിലും ഒക്കെ നല്ല കുട്ടികളെ നോക്കിയിട്ട് അത്യാവശ്യം സാമ്പത്തികവും ഒക്കെ സ്വർണ്ണമൊക്കെ കിട്ടണ ഏതെങ്കിലും അവിടുന്ന് പെണ്ണ് കെട്ടിയാൽ മതിയായിരുന്നു എനിക്ക്. അതുപോലെ എന്നപ്പൊ ഇന്ന് സ്വർണത്തിന് എന്താ വില? അന്ന് അക്കാലത്തൊക്കെ ഒരു 50 പവൻ ഒരു 75 പവൻക്ക് കിട്ടും. ഞാൻ കണ്ടാലും നല്ല ഇത് തന്നെയായിരുന്നു.
കുഞ്ചാക്കോ ബോബന.
ആ പിന്നെ മറ്റേ ഗൾഫിൽ ജോലി ഉണ്ടായിരുന്നല്ലോ.
ഏ,
അപ്പൊ എന്തായാലും എനിക്കത് കിട്ടണ്ട തന്നെ. എങ്ങനെ പോയാലും അന്നത്തെ കാലത്ത് എനിക്കൊരു 5 ലക്ഷം ഉറുപ്പ്യ അല്ലെങ്കിൽ ഒരു 10 ലക്ഷം ഉറുപ്പ്യ പിന്നെ ഒരു 50 75 പവൻ സ്വർണം കിട്ടിയിരുന്നു.
ഈ പശുവും ചത്ത് മോരിലെ പുളിയും പോയിട്ട് ഇപ്പൊ നിങ്ങളിതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പളത്തിന് ഇജ്ജ് വന്ന് ചാടിയല്ലോ മനുഷ്യന്റെ നെഞ്ഞത്തേക്ക്. അപ്പൊ ഒരു മുഹബത്തും ഇല്ലാണ്ട്
ചങ്ങായിയെ, എന്നെ വെറുതെ പ്രാതാക്കാൻ നിൽക്കാൻ നട്ടങ്ങള്. ആ, ഞാൻ മദ്രസ പോകുമ്പോ നിങ്ങൾ നില വന്നിട്ടുണ്ടായിരുന്നു എന്റെ അടുത്തേക്ക്. ഞങ്ങൾ പറഞ്ഞില്ല വരാനി ദേ. ഹാ,
ആണുങ്ങളാവുമ്പോ അങ്ങനെ വന്ന് ചിലപ്പോ ഒന്ന് രണ്ടോ വർത്താനൊക്കെ പറഞ്ഞിട്ടൊന്ന് ഇതാക്കാനൊക്കെ നോക്കിന്ന് വരും. അതിലാണ്ട് വിഴല, അതിലാണ്ട് വിഴല. അതെ.
എന്റെ റബ്ബിലിസത്തെ, ഞാൻ ഈ കാലങ്ങൾ കഴിഞ്ഞിട്ട് രണ്ട് മക്കളുള്ളതിനെ കെട്ടിച്ചും പറഞ്ഞാച്ച് ഒരു ചെക്കനെ കെട്ടിക്കൊണ്ടുവരും ചെയ്തിട്ട് ഈ വയസ്സൻ തന്തയുടെ കാര്യം ഇപ്പൊ പറഞ്ഞ കേട്ടോ.
ആ അത് ഞാൻ പറഞ്ഞാലെന്താ തെറ്റ്?
ഞങ്ങളൊരു കാര്യം ചെയ്ത് കോമള വളരല്ലേ, പോയി പണ്ട് കെട്ടിക്കോ.
ആ കേട്ടു ഞാൻ വേണച്ചിങ്ക.
ആ, പോയി കെട്ടിക്കോ.
ഇപ്പൊ അതാ വടക്കേലെ സുബൈർ എന്താണ്ടായി? അവന്റെ പെണ്ണുങ്ങള് മയ്യത്തായി. പെണ്ണ് കെട്ടി.
അതിന് ഞാൻ മയ്യത്തായിട്ടില്ലല്ലോ.
അത് എന്നെ കൊണ്ട് ആക്കിപ്പിക്കരുത്, അതാണ് ഞാൻ പറയുന്നത്.
ഒക്കെ മുത്തം പിരാന്താണ് തന്തേ, മുത്തം പിരാന്ത്. നരച്ചി എല്ലായിടത്തും. എന്നിട്ട് ഇനി നരക്ക സ്ഥലം ബാക്കിയില്ല. കശണ്ടിയും വന്നിക്കണ്. എന്നിട്ട് ബോയറും ചാടി തന്തക്ക് ഇപ്പൊ ഇനി പെണ്ണിടണത്രേ. ബേ
പെണ്ണെട്ടാൻ അങ്ങനെ പ്രായമൊന്നുമില്ല. ഇന്ന പോലെ പിന്നെ നരയ്ക്കണം, അത് നരച്ചില്ല വെച്ചെങ്കിൽ അതൊന്നും ഒരു കുഴപ്പമുള്ള കാര്യമല്ല. പെണ്ണ് കിട്ടുക എന്നുള്ളതാണ്. പെണ്ണ് തരുമ്പോ ഏതെങ്കിലും വീട്ടിലിപ്പോ ഒരു കെട്ടി തീർത്തതോ അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചതോ അങ്ങനെ ഏതെങ്കിലും പെണ്ണുങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പൊ അവരെന്നെ എങ്ങനെയും ആ വീട്ടുകാർ കല്യാണം കഴിച്ചു കൊടുക്കണം എന്ന് വിചാരിച്ചിരിക്കാവും. നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പൊ സുബൈറിന് കിട്ടിയ മാതിരി എനിക്കും കിട്ടും.
അന്നേരം പോയാട് കെട്ടിക്കോ. എന്നിട്ടൊരു 10 പവനും 20 പവനൊക്കെ മേടിച്ചിട്ട് പോരെ.
അല്ലെങ്കിൽ കെട്ട് തന്നെ നല്ല. അനക്ക് ഏത് നേരത്തെ തണ്ടല് വേദനയും ഇതൊക്കെ അല്ലേ, എന്തിനാണ് വെറുതെ കുടുംബത്ത് ഏത് നേരത്തും ഇങ്ങനെ അള്ളാന്ന് പറഞ്ഞിട്ട് നടക്കുന്ന കാണാൻ അതന്നെ ഒരു ലക്ഷണക്കേടാണ്.
നിങ്ങളുടെ പ്രശ്നം ഇപ്പൊ എന്താ? പെണ്ണിട്ടലാണോ അതോ സ്വർണത്തിന് വില കൂട്ടിയതാണോ നിങ്ങളുടെ പ്രശ്നം? അതൊക്കെ വെച്ചാത്തതോ?
അല്ല, ഇപ്പൊ വില കൂടിയത് നന്നായി. 4 കൊല്ലം മുമ്പേ ആണെങ്കിലോ രണ്ടെണ്ണത്തിനായിട്ട് കെട്ടിച്ചു വിടണ്ടേ? എന്തായിരുന്നു ചെയ്യേണ്ടത്? അത് കാരണം ഇപ്പൊ അത് ഭാഗ്യായി.
ഇതെന്തൊക്കെ ഈ വയസ്സാം കാലത്ത് ചെറിയ ഭ്രാന്തല്ല, എന്നെ കൊണ്ട് പറയിക്കാൻ നിൽക്കണം നിങ്ങളുടെ ഭ്രാന്തിന്റെ പേര്.
അല്ല, ഇജ്ജ് ആലോചിച്ച് നോക്ക്, ആ കാലത്ത് ഇന്റെ കയ്യിൽ ഇജ്ജ് വന്ന് കുടുങ്ങിയിട്ട് അന്നയായിട്ട് ചാടി പോന്ന കാരണല്ലേ എനിക്കൊരു പണ്ടോ മുതലോ കിട്ടാതിരുന്നത്. അന്നത്തെ എൻ്റെ ഒരു ഭാഗ്യക്കടല്ലേ അല്ലേ?
നിങ്ങളൊരു കാര്യം ഇന്നോട് ഇടപാട് നിർത്താളെ, ഇങ്ങോട്ട് പറഞ്ഞിട്ട് കെട്ടിക്കോ. അപ്പൊ നിങ്ങളുടെ പിരാന്ത് തീരുമല്ലോ അല്ലേ? തന്തട മുത്തം ഭ്രാന്ത് മുണ്ടാതെ പോയിക്കൊള്ളോണ്ട് നാട്ടുകാർ കേൾക്കുന്ന കൂടെ പറയിക്കാൻ നിക്കണ്ട. ഏയ് അല്ലേ മനസ്സിലൊക്കെ താണ്ടൽ മനസ്സിൽ വയ്യ. താന്തര കേട്ട് നേരം പറഞ്ഞ് നീച്ചടക്കാൻ വയ്യ തന്തക്ക്.
അതാണ് എനിക്ക് തോന്നുക. ഓരോ സമയത്ത് ഓരോ പൊട്ടപ്പോയത്തം തോന്നും.